ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ ഇന്ന് നമ്മ ഓടാൻ ഇറങ്ങിയേക്കണ ടൈം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 2 മണി കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ ഇറങ്ങാൻ വേണ്ടി എണീച്ചതാണ്. അപ്പോൾ ടയർ പഞ്ചറായി, പിന്നെ പഞ്ചറൊക്കെ കൊണ്ട് ഒട്ടിച്ച് അങ്ങനെ കുറച്ച് പോസ്റ്റ് ആയി. അപ്പോൾ പിന്നെ ഊണൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാലാന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഇപ്പോൾ പെരുന്നാളൊക്കെ ആയതുകൊണ്ടിട്ട് അത്യാവശ്യം നല്ല ഓട്ടം ഉണ്ടാവുമെന്ന് തോന്നണം. കാരണം നമ്മുടെ മലപ്പുറം, കാസർഗോഡ്, കണ്ണൂരൊക്കെയുള്ള, കോഴിക്കോട് അങ്ങനെയുള്ള നമ്മുടെ കുറേ ഫ്രണ്ട്സ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് യൂബറിൽ. അപ്പോൾ അവരിൽ കുറച്ച് പേരൊക്കെയും അത്യാവശ്യം എല്ലാവരും തന്നെ നാട്ടിൽ പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടികളൊക്കെ കുറവായിരിക്കും. പിന്നെ പെരുന്നാളുള്ളതുകൊണ്ട് കുറേ പേര് ഓടില്ല. അപ്പോൾ അത്യാവശ്യം ഓട്ടം ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അത്യാവശ്യം ഈ പെരുന്നാളിൻ്റെ അന്ന് അത്യാവശ്യം നല്ല ഓട്ടം ഉണ്ടായി. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കുമെന്ന് തോന്നുന്നു. ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ സമയം 2 മണിയായിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ്, പെരുന്നാളൊക്കെയാണ്. അപ്പോൾ ഞാനപ്പോൾ ഒന്ന് ജസ്റ്റ് ഓൺ ചെയ്തേ ഉള്ളൂ. അപ്പോൾ ഒരു 5 സെക്കൻഡിനുള്ളിൽ തന്നെ ഫസ്റ്റ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് എവിടെ ചെന്നാലും പെട്ടെന്ന് പെട്ടെന്ന് ട്രിപ്പ് കിട്ടും എന്നാണ് വിശ്വാസം. അപ്പോൾ അത് ഇതേ പിക്ക് ചെയ്യാൻ വേണ്ടി പോണേ. ബാക്കി എങ്ങനെയൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ട്രിപ്പ് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തേ ഉള്ളൂ, അപ്പം തന്നെ കിട്ടി. അപ്പോൾ ഇവിടെ ഒരു 1.4 കിലോമീറ്റർ ഉണ്ട്. ഇത് പിക്ക് ചെയ്യാൻ വേണ്ടി പോണേ. പിന്നെ CNG നോക്കുകയാണെങ്കിൽ ഫുൾ ടാങ്ക് അടിച്ചിട്ടേക്കണേ. ഒരു സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മ ഒരു 8 കിലോമീറ്റർ ഉണ്ട് ഇപ്പൊ വണ്ടി ഓടിക്കണം. അപ്പോൾ ഫുൾ ടാങ്ക് CNG ഒക്കെ ഉണ്ട്. ഇപ്പൊ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, എത്ര രൂപ ചെയ്യാൻ പറ്റുന്നൊക്കെ നോക്കാം. നമ്മുടെ ഫസ്റ്റ് ട്രിപ്പിലെ ഭായിമാരാണ് നമ്മളാ. അപ്പോ കൊൽക്കത്ത എല്ലാവരാണ്, നമ്മളെ കസ്റ്റമേഴ്സ് ആണ്. ഫോറം മാളിലേക്ക് പോണേണ്. ബൈ അച്ഛാ, Hindi ഒന്നും അറിയാൻ പാടില്ല.
Super super.
ഫോറം മാളിലേക്ക് കൊണ്ട് ഡ്രോപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. എന്തേ, ഹാപ്പി അല്ലേ? ഞാൻ പാട്ടൊക്കെ വെച്ച് ചില്ല് ചെയ്താ പോണത് അല്ലേ?
Happy happy.
ഓക്കേ,
Okay.
Like करो, सब्सक्राइब करो, शेयर करो।
അതെ, പഠിപ്പിച്ച ചെക്കടെ എല്ലാരും.
Like करो।
അങ്ങനെ ദേ നമ്മ ഫോറം മാളിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ഭായിമാരൊക്കെ ഹാപ്പി ആക്കി വിട്ടിട്ടുണ്ട്. നല്ല കമ്പനി ആയിരുന്നു ടീമുകളൊക്കെ. അപ്പോ അതിലൊരു 307 രൂപ കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അടുത്ത ട്രിപ്പ് കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഊബറിനൊരു 418 രൂപ കൊടുക്കാണ്ട്. നേരെ Paytm കരോ. ഇങ്ങനെ 1000 ആയി കഴിഞ്ഞാൽ പണിയാണ്. അപ്പോ നേരെ പേയ്മെന്റ് അങ്ങോട്ട് ചെയ്തിട്ടേക്കാം.
ഇപ്പോൾ സെറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് തന്നെ കിട്ടേണ്ടതാണ്, കാരണം ടാക്സിയൊക്കെ പൊതുവേ കുറവാണ്. അല്ലെങ്കിൽ ഇവിടെയൊക്കെ ആണെങ്കിലും കുറേ വണ്ടികൾ കിടക്കേണ്ടതാണ്. പിന്നെ വണ്ടികൾ കുറച്ച് കുറവാണെന്നാണ് തോന്നുന്നത്. ഓട്ടവും ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇപ്പൊ ഒരു 5 മിനിറ്റ്. ഓ, കിട്ടിയില്ല. റാൻഡമായിട്ട് അടിച്ചത് വേറെ ആരോ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് കുഴപ്പമില്ല, നമുക്കടുത്തടിക്കും. നമുക്കുള്ളതാണെങ്കിൽ നമുക്ക് തന്നെ കിട്ടും, അത്രേ ഉള്ളു. അങ്ങനെ അടിച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് പോസ്റ്റായി, 5-10 മിനിറ്റ് പറ്റിയ പോസ്റ്റ് ആയിട്ടുണ്ട്. എവിടെയാണെന്നൊന്ന് വിളിച്ചു നോക്കട്ടെ. അങ്ങനെ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യണ്ട. അതിൽ 215 രൂപ കിട്ടിയത്. അപ്പോ ഞാൻ വിചാരിച്ചത് ചിലപ്പോ വന്നെത്തണതിന് മുമ്പ് തന്നെ അടുത്ത ട്രിപ്പ് അടിക്കും എന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, ശോകാവസ്ഥയാണ്. എന്നാലും എനിക്ക് തോന്നണ ഉച്ചക്കൊക്കെ നല്ല വെയിലും ചൂടൊക്കെ വേണ്ടിട്ട് ആൾക്കാരും പുറത്തേക്ക് ഇറങ്ങണില്ലെന്ന് തോന്നണം ഇപ്പൊ. അപ്പോ എവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാം. വൈകുന്നേരമൊക്കെ രക്ഷ ഉണ്ടാവുമെന്ന് തോന്നണം, നോക്കാം. അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ചെറിയ ട്രിപ്പാണ്, എടച്ചിറക്ക അടിച്ചാണ്. എന്തായാലും പിക്ക് ചെയ്യട്ടെ. ട്രിപ്പ് ക്ലോസ് ചെയ്ത് അപ്പൊ തന്നെ തൊട്ടടുത്തുന്നത് അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. വൈറ്റില ഹബിലേക്കാണ്. അങ്ങനെ ഹബിലെത്തിയിട്ടുണ്ട്. ആ ട്രിപ്പ് ക്ലോസ് ചെയ്തായിരുന്നു. അപ്പൊ അടുത്ത റാൻഡമായിട്ട് അടിച്ച് കിട്ടുമോന്നറിയില്ല. കിട്ടിയിട്ടുണ്ട് നമുക്കത്. അപ്പൊ അത് തൃപ്പൂണിത്തറക്കാൻ വലിയ തിരക്കൊന്നുമില്ല റോഡിലൊക്കെ. സാധാരണ ഒരു സൺഡേയുടെ ഫീലാണ്. വണ്ടികളൊക്കെ പിന്നെ ടാക്സി വണ്ടികളൊക്കെ കുറവാണ്. പെട്ടെന്ന് തന്നെ അടിച്ചിട്ടുണ്ട്. പിന്നെയും എന്തായാലും പിക്ക് ചെയ്യട്ടെ. അങ്ങനെ ആ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് ടോട്ടലി 1000 ആയിട്ടുണ്ട്. 5 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തപ്പോ ലാസ്റ്റ് ട്രിപ്പ് കിട്ടിയത് 175 രൂപ. അപ്പോ 5:30 ആവാറായിട്ടുണ്ട് ടൈം. അപ്പോ വെയിറ്റിംഗിലാണ്. നെക്സ്റ്റ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ തന്നെ ചെറിയ ട്രിപ്പാണ്, തൃപ്പൂണിത്തുറക്ക്. 2 കിലോമീറ്റർ ഓടിപ്പോയി പിക്ക് ചെയ്ത് 3 കിലോമീറ്റർ ഓടാണ്ടായി. 132 രൂപ കിട്ടിയത്. തൃപ്പൂണിത്തറ റെയിൽവേ സ്റ്റേഷന്റെ അടുത്തേക്കായിരുന്നു. അടുത്ത ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. റാൻഡമായിട്ട് അടിച്ചത്. ഒരു മൂന്നാമത്തെ ആണ് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയത്. രണ്ടെണ്ണം മിസ്സായി പോയി. അപ്പൊ പെട്ടെന്ന് തന്നെ പിക്ക് ചെയ്യട്ടെ എറണാകുളത്തേക്കാ. അങ്ങനെ തൃപ്പൂണിത്തറയെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ടോട്ടലി 1692 ആയിട്ടുണ്ട്. 263 രൂപയാണ് ഇപ്പോഴത്തെ ആ ട്രിപ്പിന് കിട്ടിയത്. അപ്പോ MG റോഡിലൊക്കെ നല്ല ബ്ലോക്കായിരുന്നു. അവിടെ ചെന്നപ്പോ തന്നെ എത്തണതിന് മുമ്പ് തന്നെ ബുക്കിംഗ് വരാൻ തുടങ്ങി. ഇവിടെ നിന്ന് ഇനി പെട്ടെന്ന് തന്നെ കിട്ടുമോന്നറിയില്ല, എന്തായാലും വെയിറ്റ് ചെയ്യാം, കിട്ടുമായിരിക്കും. അങ്ങനെ രണ്ട് ട്രിപ്പ് റാൻഡമായിട്ട് അടിച്ച്, രണ്ടും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ദേ ഇപ്പൊ ഒരെണ്ണം വൈറ്റിലേക്ക് കിട്ടിയിട്ടുണ്ട്, 1 കിലോമീറ്റർ ഉള്ള അങ്ങോട്ട്. അങ്ങനെ ആ ട്രിപ്പും ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോ 176 രൂപയാണ് ആ ട്രിപ്പിൽ കിട്ടിയത്. ടൈം 9 മണിയായിട്ടുണ്ട്. 1868 രൂപ. അപ്പോ കുറച്ചും കൂടി കഴിയാൻ നേരത്ത് പതിയെ ട്രിപ്പ് കിട്ടണതൊക്കെ ഒതുങ്ങുമായിരിക്കും. എന്നാലും നമുക്ക് ഇത്ര നേരം അത്ര പോസ്റ്റൊന്നും ഇല്ലാണ്ട് കിട്ടിയട്ടാ ട്രിപ്പൊക്കെ. പക്ഷേ ഞാൻ കുറച്ചും കൂടി ഇങ്ങനെ എത്തണതിന് മുമ്പ് തന്നെ ഇങ്ങനെ അടിക്കും, അത്രയും ഇതുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അത്രക്ക് ഇതൊന്നും ഇല്ലായിരുന്നു. എന്നാലും വണ്ടികൾ, ടാക്സി വണ്ടികൾ ഇന്ന് പൊതുവേ കുറവാണ്. എല്ലാരും നാട്ടിലൊക്കെ പോയേക്കണായിരിക്കും. റെന്റൽ ട്രിപ്പ് അടിക്കുന്നുണ്ട്. എനിക്ക് അവിടെ നിന്നൊരു ചെറിയ ട്രിപ്പ് ഇങ്ങോട്ട് MG റോഡിലേക്ക് കിട്ടിയിട്ടുണ്ടായി. ലാസ്റ്റ് ട്രിപ്പ് ക്ലോസ് ചെയ്ത അവിടെ നിന്ന്. ഇവിടെ വന്നപ്പോ പിന്നെയും ഒരു ട്രിപ്പ് കിട്ടി. പക്ഷേ അത് പിന്നെ എടുത്താർന്ന്, ചെറിയ ട്രിപ്പായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പൊ യൂട്ടേൺ എടുക്കാൻ ഇങ്ങോട്ട് ഓടിച്ചപ്പോ അവര് കട്ട് ചെയ്ത്. അപ്പൊ ദേ എടുത്തടിച്ചിട്ടുണ്ട്, ഫോർട്ട് കൊച്ചിക്കാണ്. ഓക്കെ, അപ്പോ അത് പോയി പിക്ക് ചെയ്യട്ടെ. 2 കിലോമീറ്റർ ആളാ പിക്ക് ചെയ്യാൻ. അപ്പൊ ദേ നമ്മ നമ്മുടെ സ്വന്തം ഫോർട്ട് കൊച്ചിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇപ്പൊ അവര് ഏൺ ചെയ്തേക്കണ എമൗണ്ട് നോക്കാനാണെങ്കിൽ 2274 രൂപ ഏൺ ചെയ്തിട്ടുണ്ട്. 276 രൂപ ഇപ്പോഴത്തെ ട്രിപ്പിൽ കിട്ടിയത്. 11 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 10:25 ആയിട്ടുണ്ട്. അപ്പോ വീട്ടിലായിട്ട് പോണോ എന്നിങ്ങനെ ആലോചിച്ചിങ്ങനെ നിൽക്കണേ, ഒന്നും തീരുമാനിച്ചിട്ടില്ല. പിന്നെ നേരത്തെ ഒരു റെന്റൽ ട്രിപ്പ് അടിച്ചില്ലേ 750 രൂപ കാണിച്ചത്, അതെടുക്കാനെ വേറെ ഒന്നും കൊണ്ടല്ല, സംഭവം 3 മണിക്കൂറത്തേക്കാണ് അടിച്ചത്. അപ്പൊ 3 മണിക്കൂർ 35 കിലോമീറ്റർ ആണ് ഉള്ളത് നോർമലി. പക്ഷേ അത് 3 മണിക്കൂർ ഞാൻ ഈ സമയത്ത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെത്താൻ നേരത്തെ ഒരു നേരം, അത് കാരണം പിന്നെ എടുത്തില്ല. അപ്പോ ചിലപ്പോ 3 മണിക്കൂർ കാണിച്ചാലും അതിനു മുമ്പ് ഇതാക്കും. ഇത് അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, എങ്ങോട്ടാന്ന് നോക്കട്ടെ. 500 രൂപയ്ക്ക് കാണിക്കണം. എങ്ങോട്ടാന്നൊന്ന് വിളിച്ചു ചോദിച്ചിട്ടൊക്കെ ചിലപ്പോ ക്യാൻസൽ ചെയ്യും, നോക്കട്ടെ. ആ ട്രിപ്പ് നൈസായിട്ട് ക്യാൻസൽ ചെയ്ത്.
ഇതേണ്ട ആലുവക്കാർന്നത് ഒരു 500 റുപ്പീസ് വരെ കിട്ടിയാന്. അപ്പൊ നേരത്തെ റെന്റൽ ട്രിപ്പ് 3 അവേഴ്സ് എടുക്കാനതിന്റെ കാര്യം ഇതൊക്കെ തന്നെയാണ്. ഇപ്പൊ ഈ ഒരു ട്രിപ്പും ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്ന ട്രിപ്പും കൂടി കൂട്ടിയാൽ തന്നെ ഈ പറഞ്ഞ ആ നേരത്തെ കാണിച്ച 750 രൂപ ആ റേഞ്ച് ആയനെ. അപ്പോ നമ്മ 3 മണിക്കൂർ നമ്മുടെ വേസ്റ്റ് ചെയ്യണേൽ നല്ല ഇങ്ങനെ 2 ട്രിപ്പ് കിട്ടി കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. പിന്നെ ട്രിപ്പ് ഇല്ലാത്ത സമയമാണെങ്കിൽ ആ റെന്റൽ എടുത്തിട്ട് വല്ലയിടത്തും പോയി 3 മണിക്കൂർ കിടക്കണ തന്നെയാണ് നല്ലത്. അപ്പൊ ഇപ്പൊ അത്യാവശ്യം ഇങ്ങനെ ട്രിപ്പ് കിട്ടുന്ന കൊണ്ടിട്ട് കുഴപ്പമില്ല. ഇനിയിപ്പോ ഇവിടെ നിന്ന് അടിക്കും. ലോങ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോ ഞാൻ എടുക്കുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോ വീട്ടിലേക്ക് പോകും. ഒന്നും തീരുമാനമായിട്ടില്ല, മിക്കവാറും വീട്ടിലോട്ട് പോകുന്ന തോന്നണത്.
Call has been forwarded to voicemail. The person you are trying to reach is not available. At the tone, please record.
ഇവിടെ അടുത്ത് തന്നെ ചുള്ളിക്കയിലേക്ക് ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ചെറിയ ട്രിപ്പാണ്, എന്നാലും ഇവിടെ അടുത്ത് തന്നെയാണ്. ഇവിടെ തന്നെ ആള് നിപ്പുണ്ട്, കോണ്ടാക്ട് ചെയ്ത് നോക്കട്ടെ. ഇത് കണ്ട, ഫോർട്ട് കൊച്ചിന്ന് ഇപ്പൊ ചുള്ളിക്കയെ കൊണ്ടുവന്ന് ആയി കഴിഞ്ഞപ്പോൾ തന്നെ ഫോർട്ട് കൊച്ചിന്ന് അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. സീഗിൾ ബാറിന്ന് ഒരു 450 രൂപ എന്താ കാണിച്ചത്. ഞാനത് ക്യാൻസൽ ചെയ്താലാന്ന് ഓർത്ത് നിക്കണേ. എങ്ങോട്ടാന്നൊന്ന് വിളിച്ച് ചോദിക്കട്ടെ. അത് അവര് തന്നെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ഇങ്ങനെ പോസ്റ്റായിട്ട് നിന്നോണ്ടായിരിക്കും. ഞാൻ ആ ട്രിപ്പ് അങ്ങോട്ട് വണ്ടി മൂവിങ് ആയിരുന്നില്ല. ഞാനത് എടുക്കണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിലൊക്കെ ഇരിക്കണായിരുന്നു. കാരണം വല്ല ലോങ് ആയിരുന്നെന്ന് തോന്നുന്നു. ഒരു 450 രൂപ 500 രൂപ മറ്റേ ഈ ട്രിപ്പും കാണിച്ചത്. പിന്നെ ഈ നേരം ആയതുകൊണ്ടിട്ട് എനിക്ക് ഒരുപാട് ലോങ്ങിലേക്ക് പോകാൻ താല്പര്യമില്ല. ഇപ്പൊ ഒരു 10:45 ആയിട്ടുണ്ട്. ട്രിപ്പ് കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഇനിയും കിട്ടാൻ ചാൻസ് ഉണ്ട് ഇവിടെ നിന്ന്. പിന്നെ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് ആലുവ ഭാഗത്തേക്കാ. 490 രൂപ കാണിച്ചേക്കണേ. ഞാൻ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്ത്. അപ്പോൾ ക്യാൻസൽ ചെയ്യണ എങ്ങനെയാന്ന് കാണിച്ചത്. ഞങ്ങൾ ഇങ്ങനെ എടുക്കുക, മോർ ഇഷ്യൂ കൊടുക്കുക, പേഴ്സണൽ പ്രോബ്ലം കൊടുക്കുക, ക്യാൻസൽ ചെയ്യുക. അതാ ഇപ്പൊ ട്രിപ്പ് ക്യാൻസൽ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ അടുത്ത് വല്ലതും ആണെങ്കിൽ പോവാലോന്ന് ഓർത്തിട്ടാ, അല്ലെങ്കിൽ വീട്ടിലേക്ക് പോവാലോ എന്നോർത്തിട്ടാ ഇങ്ങനെ നിൽക്കണത്. ചെറിയൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് തോപ്പും പടിക്കാൻ, പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് കാണിച്ചേക്കണത്. അപ്പോ അതാകുമ്പോ കുഴപ്പമില്ല, പോയി പിക്ക് ചെയ്യാം. വേണമെങ്കിൽ ആ വഴി വീട്ടിൽ പോവാം. അപ്പൊ അങ്ങനെ അത് പിക്ക് ചെയ്യാൻ വേണ്ടി പോണേ. ട്രിപ്പ് അടിച്ചിട്ടിരിക്കൊണ്ട് അതനുസരിച്ച് ക്യാൻസലും ചെയ്യോണ്ട് ഞാനും ക്യാൻസൽ ചെയ്യോണ്ട് കൊള്ളാം. അപ്പൊ അതെ, ആ ട്രിപ്പ് തോപ്പും പടിക്കുന്നുള്ളത് മാറിയിട്ട് ഇതേ രവിപുരത്തേക്കാണ് അടുത്ത ട്രിപ്പ് കിട്ടിയാണ്.
ട്രിപ്പ് ഇങ്ങനെ വന്നിട്ട് തന്നെ ഇരിക്കോണ്ട് ചറപറ. കുറെയൊക്കെ ഞാനും ക്യാൻസൽ ആക്കോണ്ട്, കുറെ അവരും ക്യാൻസൽ ആക്കോണ്ട്. എന്തായാലും ഇത് പോയി പിക്ക് ചെയ്യാം രവിപുരത്തേക്കാ. ഇതിപ്പോ ഒരു കളിയായിട്ടുണ്ട് സംഭവം. ഈ നമ്പർ 18 ഹോട്ടലില് അവിടെ നിന്നാണ് ബുക്കിംഗ് വന്നേക്കണത്. ഇത് വേണ്ട, പുള്ളീനെ ഞാൻ കോൾ ചെയ്ത് 2 തവണ മെസ്സേജ് ഇട്ട് ഒരു റിപ്ലൈ ഇല്ല. അപ്പോ ഇനിയിപ്പൊ ഞാനായിരിക്കും ഞാൻ ക്യാൻസൽ ചെയ്യാന്ന് ഓർത്തിരിക്കണേ. ഇപ്പൊ അത് ഞാൻ ക്യാൻസൽ ചെയ്ത്. ഞാൻ ആള് വിളിച്ചിട്ട് എടുക്കാനുള്ള മെസ്സേജ് റിപ്ലൈ ചെയ്യില്ല. പിന്നെ നമ്മ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ അത് ക്യാൻസൽ ചെയ്ത്. കൊറേ ട്രിപ്പ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നാലുള്ള പ്രശ്നം ഇതാണ്, ക്യാൻസലേഷനും അതും ഇതൊക്കെ കൂടും. നമുക്ക് കിട്ടണ ട്രിപ്പില് അവരും ക്യാൻസലേഷൻ കൂടും, നമ്മളും ക്യാൻസൽ ചെയ്യേണ്ടി വരും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ട്. അപ്പൊ അതൊക്കെ ഇതിന്റെ ഒരു പ്രശ്നങ്ങളാണ്. എന്നാലും കിട്ടിക്കൊണ്ടിരിക്കുമ്പോ ഒരു സന്തോഷം. ദേ അപ്പൊ തന്നെ അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട് എരൂർ. പിന്നെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ ഇങ്ങനെ ഈ ട്രിപ്പ് എടുക്കാൻ വേണ്ടി അവിടെ വരെ ചെന്നിട്ട് ഇങ്ങനെ ക്യാൻസലേഷനും അതും ഇതൊക്കെ വരാൻ നേരത്ത് അതൊരു ബുദ്ധിമുട്ടാണ്. എന്തായാലും നോക്കട്ടെ, ട്രിപ്പ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണ്ടെങ്കിൽ കുറച്ചു നേരം കൂടി ഓടാലാന്ന് ഓർത്ത് ഇങ്ങനെ നിൽക്കണതാണ്. ഇപ്പൊ ഇതേ ഫോർട്ട് കൊച്ചി തന്നെയാണ്. അങ്ങനെ വൈറ്റിലൊക്കെ ആയിരുന്നു ആ ട്രിപ്പ്. അത് കഴിഞ്ഞപ്പോ തന്നെ ദേ പിന്നെ അപ്പൊ തന്നെ അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, വൈപ്പിനിലേക്കാണ്. അപ്പോ ഇതും ചിലപ്പോ ക്യാൻസൽ ചെയ്യും. എനിക്ക് നൈസ് മടുപ്പായിട്ടുണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ വിശപ്പിന്റെ വിളിയൊക്കെ വന്നു തുടങ്ങി. 10:51 എന്നിട്ടും ട്രിപ്പ് ഇങ്ങനെ അടിച്ചോണ്ടിരിക്കണാണ്. ഒരു 500 രൂപ ഇതിലും കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ പോയാ അവിടെ നിന്ന് റിട്ടേൺ കിട്ടൂല. അതൊക്കെ കൊണ്ട് തന്നെ ഞാൻ ക്യാൻസൽ ചെയ്യാൻ പോണേ. അത് നൈസായിട്ട് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞപ്പോ അതെ ഇനി ഓൺലൈനിൽ തുടരുന്നുണ്ടോന്നുള്ള രീതിയിൽ അവർ ചോദിക്കണം. ലാസ്റ്റത്തെ 3-4 ട്രിപ്പ് ഇങ്ങനെ ക്യാൻസൽ ആയതുകൊണ്ടായിരിക്കും. അതിൽ രണ്ടെണ്ണം കസ്റ്റമറാണ് ക്യാൻസൽ ചെയ്തത്. അപ്പോ ഇങ്ങനെ ശരിക്കും ക്യാൻസലേഷൻ അധികം വരാൻ പാടില്ല നമുക്ക്. പിന്നെ ഈ വൈപ്പിനിലേക്കൊക്കെ ഇനി ഞാൻ പോയിട്ട് കുഴിപ്പള്ളി ആ ഭാഗത്ത് അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോ റിട്ടേൺ കിട്ടൂല. അപ്പൊ പിന്നെ പെടും. ചെറിയ ട്രിപ്പ് വല്ലതും കിട്ടുമെങ്കിൽ എടുക്കാലോന്ന് ഓർത്തിട്ട് ഓൺലൈനിലായിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ 1-2 വണ്ടി കിടപ്പുണ്ട്. അപ്പോ എന്തായാലും ചെറിയ ട്രിപ്പ് ആ ഫോർട്ട് കൊച്ചിയിലേക്കൊക്കെ വല്ല ട്രിപ്പും കിട്ടുമെങ്കിൽ എടുത്തിട്ട് ആ വഴി വീട്ടിലോട്ട് പോകും. ഇല്ലെങ്കിലും പതിയെ ഒരു 10 മിനിറ്റ് കഴിയുമ്പോ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്.
പമ്പിലൊന്ന് കയറണം, CNG ഒക്കെ അടിക്കണം. അപ്പൊ നമ്മുടെ CNG നോക്കാനാണെങ്കിൽ ഇത് റെഡ് കളറിൽ കാണാണ്ടാ. അപ്പൊ അത് ഏകദേശം ഒതുങ്ങിയിട്ടുണ്ട്. നമ്മ അപ്പൊ ഞാൻ ഇന്നലെ CNG അടിച്ചപ്പോഴത്തേക്കും സീറോ ആക്കിയിട്ടതാ, 182 കിലോമീറ്റർ ആയിട്ടുണ്ട്. അപ്പൊ ഇന്ന് രാവിലെ എടുക്കാൻ ഓട്ടം പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു 8 കിലോമീറ്റർ ആണ് അതിൽ കാണിച്ചിട്ടുണ്ടെന്ന് വെച്ചാ. അപ്പൊ ഒരു 10 കിലോമീറ്റർ കുറച്ചാലും 170 കിലോമീറ്റർ ഞാൻ ഇന്ന് യൂബറിൽ ഓടിയിട്ടുണ്ട്. വെറുതെ നടന്നതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നതും എല്ലാം കൂടി കൂട്ടിയിട്ട്. അപ്പൊ സമയം ഒരു 12 മണി ആയിട്ടുണ്ട്. ഏപ്രിൽ 1-ാം തീയതി ആയിട്ടുണ്ട്. അപ്പോ നമ്മ ഏൺ ചെയ്തേക്കണ എമൗണ്ട് എന്ന് പറഞ്ഞാൽ 2710 രൂപ പറ്റിയാണ്. പിന്നെ ചെറിയ ടിപ്പൊക്കെ കിട്ടിയിട്ടുണ്ടായി. ലാസ്റ്റ് ട്രിപ്പിന് എനിക്ക് ഫോർട്ട് കൊച്ചിന്ന് വൈറ്റിലേക്ക് കിട്ടിയത് 318 രൂപയാണ്. അപ്പോ CNG ഇനി ഫുൾ ടാങ്ക് ഒന്നും അടിക്കണില്ല. ഫുൾ ടാങ്കിലൊരു 200 കിലോമീറ്റർ ഒക്കെ കിട്ടും എനിക്ക്. പിന്നെ ഞാൻ ഇത്തിരി അധികം ചവിട്ടി പോവാണ്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ കിട്ടും, അതിൽ കൂടുതലൊക്കെ കിട്ടും സിറ്റിയിൽ. അപ്പൊ ഇന്ന് അത്യാവശ്യം ഇത്തിരി ചവിട്ടി പിടിച്ചൊക്കെ എല്ലായിടത്തും പോയത്. അതുകൊണ്ട് തന്നെ ഒരു 200ഒക്കെ കിട്ടും. ഇനി ഒരു 20 കിലോമീറ്റർ കൂടി ഓടാനുള്ള ഇന്ധനം അതിൻ്റെ അകത്ത് ഉണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങള്. ഇതേണ്ട സർജൊക്കെ കിടപ്പുണ്ട്. ഇനിയും ഈ ഭാഗത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് ട്രിപ്പ് ഉണ്ടാവും. അതാണ് ഈ ഓറഞ്ച് കളറിൽ കാണിക്കണം. ഞാൻ ഇപ്പോ പതിയെ ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്തിട്ട് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. പിന്നെ എനിക്ക് ഫോർട്ട് കൊച്ചിയിലേക്കുള്ള ട്രിപ്പ് മാത്രമേ കിട്ടുള്ളൂ. കിട്ടിയില്ലെങ്കിലും പതിയെ ഓടിക്കാനുള്ള പരിപാടിയാണ് വീട്ടിലേക്ക്. അപ്പോ ഇന്നത്തെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇന്നത്തെ കാര്യങ്ങൾ നോക്കാനാണെങ്കിൽ ഒരു 2700 സംതിങ് നമ്മ ഓടിയിട്ടുണ്ട്. പിന്നെ ഒരു 13 ട്രിപ്പാണ് നമ്മ കംപ്ലീറ്റ് ചെയ്തേക്കണം. ചെറിയ ട്രിപ്പായിരുന്നു കൂടുതലും കിട്ടിയത്. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും ആ ഫോർട്ട് കൊച്ചിന്ന് അടിച്ചതൊക്കെ എല്ലാം 450 രൂപ, 500 രൂപ ആ ഒരു റേഞ്ചിലെ ട്രിപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ വെച്ച് കമ്പയർ ചെയ്യാനാണെങ്കിൽ ഈ കൊല്ലം കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാൻ രാവിലെ പറഞ്ഞത് അത്യാവശ്യം നല്ല ഓട്ടം ഉണ്ടാവുമെന്ന്. കഴിഞ്ഞ കൊല്ലം എനിക്ക് ഇതേപോലെ ഈ പെരുന്നാളിന് ഇറങ്ങിയിട്ട് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഓട്ടം ഉണ്ടായി. പിന്നെ ഇന്നും ഇല്ലെന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു 2 മണി കഴിഞ്ഞിട്ടുണ്ടായി. രാവിലെ ഇറങ്ങാൻ വേണ്ടി തന്നെ നിന്നിച്ചാണ്. പക്ഷേ രാവിലെ ഈ വണ്ടിയുടെ ടയർ പഞ്ചറായിട്ട് പിന്നെ അത് ഒട്ടിക്കാനൊക്കെ പോയി. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാലാന്ന് ഓർത്ത്. എന്നാലും കുഴപ്പമില്ല, ഒരു 2700 സംതിങ് ആ ഒരു റേഞ്ചിൽ ഓടാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. കുറച്ചും കൂടി വലിയ ട്രിപ്പായി കിട്ടിക്കൊണ്ടെന്ന് വെച്ചെങ്കിൽ നമുക്കിതിൽ കുറച്ചും കൂടി നല്ല രീതിക്ക് ഏൺ ചെയ്യാമായിരുന്നു. അതേപോലെ രാവിലെ ഇറങ്ങാൻ പറ്റിയെങ്കിലും ഒരു 10-4000 രൂപക്കെങ്കിലും ഓടാൻ പറ്റിയാണ് ഇന്നത്തെ ദിവസം ആയതുകൊണ്ടിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ട്രിപ്പ് ലാഗായിരിക്കും വെയിറ്റ് ചെയ്താലും. അപ്പോൾ ഡെസ്റ്റിനേഷനൊക്കെ ഇത് ഓഫായിട്ട് കിടക്കണേ. ഡെസ്റ്റിനേഷൻ എന്തായാലും സെറ്റ് ചെയ്തിടാൻ പോണേ ഞാൻ. അപ്പോൾ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായി ഓൾറെഡി. അപ്പോൾ ഫോട്ടോ വെച്ച് ഇട്ടിട്ട് അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ട്രിപ്പ് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ കാര്യങ്ങൾ. ഇനിയിപ്പോൾ എന്തായാലും പതിയെ പോയി ഫുഡൊക്കെ അടിച്ച് കിടന്നുറങ്ങാനുള്ള പരിപാടിയാണ്. അധികം നേരം ഇനി ഓടിക്കഴിഞ്ഞാലും ശരിയാവൂല, മടുപ്പായി കഴിഞ്ഞാൽ പിന്നെ മടിയാവും, പിന്നെ നന്നായിട്ട് വിശക്കണമുണ്ട്. അപ്പോൾ പതിയെ എന്തായാലും വീട്ടിലേക്ക് പോയിട്ട് ഇനി നാളെ രാവിലെ എണീറ്റിട്ട് പോരാനുള്ള പരിപാടിയിൽ നിൽക്കണതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. രാവിലെ അപ്പം ഞാൻ നല്ല രീതിക്ക് ഓട്ടം ഉണ്ടാവുമെന്ന് പറഞ്ഞെങ്കിലും കുറച്ച് കുറവാർന്ന്. നമ്മ പ്രതീക്ഷിക്കണ പോലെ അല്ല ഇതിൽ കാര്യങ്ങളൊക്കെ നടക്കണം. കുറവാർന്നെന്ന് പറയാൻ പറ്റില്ല, എനിക്ക് അത്യാവശ്യം എല്ലായിടത്തും ചെന്നിട്ടും ഒരു 5-10 മിനിറ്റിനുള്ളിൽ തന്നെ ട്രിപ്പ് കിട്ടുന്നുണ്ടായി. അപ്പോൾ കിട്ടിയതെല്ലാം ചെറിയ ട്രിപ്പാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടൊക്കെ ഇനി കാണാം. ബൈ.